സംസ്ഥാനം കടക്കെണിയിലാണെന്ന ആക്ഷേപത്തിന് അടിസ്ഥാനമില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. എല്ലാ നിയമങ്ങളും അനുസരിച്ചാണ് സംസ്ഥാനം കടമെടുക്കുന്നത്. 2015-16 മുതൽ GSDPക്ക് ആനുപാതികമായ വർധനവാണ് കടത്തിലുമുണ്ടായതെന്നും ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞു.
1471 കോടി രൂപയുടെ അധിക വായ്പയും കോവിഡ്-19 മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ 2020-21 സാമ്പത്തിക വർഷത്തിൽ GSDPയുടെ 3% വായ്പാ പരിധിക്ക് പുറമെ 2% അധിക വായ്പയും സംസ്ഥാനത്തിന് അനുവദിച്ചിരുന്നു. സംസ്ഥാനത്തിന് ഈ അധിക വായ്പയെ ആശ്രയിക്കേണ്ടി വന്നത് കടത്തിൽ വർധനവിന് കാരണമായിട്ടുണ്ട്. കോവിഡായിരുന്നു ആ സമയത്തെ അടിസ്ഥാന കാരണം. 2020-21, 21-22 സാമ്പത്തിക വർഷങ്ങളിലെ സംസ്ഥാനത്തിന്റെ കടബാധ്യതയും GSDPയും തമ്മിലുള്ള അനുപാതം യഥാക്രമം 38.47%-വും 35.92% ആയിരുന്നുവെങ്കിൽ 2022-23-ൽ ഇത് 34.62% കുറയുകയാണ് ഉണ്ടായത്. സാർ, 2016-17 സാമ്പത്തിക വർഷം മുതൽ 2022-23 സാമ്പത്തിക വർഷം വരെയുള്ള സംസ്ഥാനത്തിന്റെ കടബാധ്യതയുടെ വിശദാംശങ്ങൾ പട്ടികയായി ചേർത്തിട്ടുണ്ട്.